നിലമ്പൂർ മുൻ MLA PV അൻവറിനെ തുറന്നു കാണിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് CPM സംസ്ഥാന സമിതി. PV Anwar ഇടത് വഞ്ചകനെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനായില്ല. ഇടത് വോട്ടിൽ ഒരു വിഭാഗം അൻവർ കൊണ്ടുപോയി. ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾക്കും അൻവർ തടയിട്ടു. UDF negative വോട്ടിൽ വലിയ പങ്ക് അൻവറിന് കിട്ടിയെന്നും CPM വിലയിരുത്തൽ ഉണ്ടായിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ഉണ്ട്. ടിന്റു, ഒടുവിൽ അൻവറാണ് ഞങ്ങളുടെ തോൽവിക്ക് കാരണമെന്ന് സ്വയം വിലയിരുത്തുകയാണ് CPM അല്ലേ?
രാഗി, CPM സംസ്ഥാന സമിതി യോഗം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ് ഇത്തരത്തിലൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ സ്വാധീനം വലിയ രീതിയിലുണ്ടായി. അൻവറിനെ തുറന്നു കാട്ടാൻ CPM-ന് ഒരു ഘട്ടത്തിൽ നിലവിൽ സാധിച്ചു അല്ലെങ്കിൽ നിലമ്പൂരിൽ സാധിച്ചിരുന്നില്ല. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസ് വിരുദ്ധ വോട്ടുകൾ, UDF വിരുദ്ധ വോട്ടുകൾ, അത് CPM-ലേക്ക് വരേണ്ടിയിരുന്ന വോട്ടുകളാണ് കൂടുതലും അൻവർ കൊണ്ടുപോയത്. ആര്യാടൻ ഷൗക്കത്തിന് എതിരായിട്ടുള്ള വോട്ടുകളും CPM-ന് നേടാൻ കഴിഞ്ഞില്ല. അപ്പോൾ CPM അവിടെ തുറന്നു കാട്ടുന്നത് അല്ലെങ്കിൽ നിലമ്പൂരിൽ അൻവർ അല്ലെങ്കിൽ അൻവർ വോട്ട് കൊണ്ടുപോയത് വലിയ രീതിയിലുള്ള ക്ഷീണമായിട്ട് തന്നെ CPM വിലയിരുത്തുന്നുണ്ട്. വലിയ രീതിയിൽ വിമർശനങ്ങളും ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ പോലും അൻവറിനെ തുറന്നു കാട്ടാനോ അൻവർ എന്ന മുൻ MLA-യുടെ വീഴ്ചകൾ തുറന്നു കാട്ടാനോ CPM-ന് മണ്ഡലത്തിലായിട്ടില്ല. CPM-ന്റെ പ്രധാനപ്പെട്ട പാർട്ടി വോട്ടുകൾ മാത്രമാണ് അവിടെ ഇപ്പോൾ നിലവിൽ ലഭിച്ചത്. ഈ 60,000 വോട്ട് എന്ന് പറയുന്ന എല്ലാ കാലത്തും നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ CPM-ന് സ്ഥിരമായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ട്, ആ വോട്ടിൽ ഒരു ശതമാനം വോട്ട് പോലും കൂടുതൽ നേടാൻ സാധിച്ചിട്ടില്ല. CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന് ഉൾപ്പെടെ അവിടെ നിർത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ചോർന്ന വോട്ടുകൾ അല്ലെങ്കിൽ വോട്ടുകൾ ചോർന്നു പോയത് എന്നൊരു കാര്യത്തിൽ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. ആ ഒരു കാരണത്തിൽ തന്നെ അൻവർ ഈ ഇലക്ഷനെ CPM-നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടെന്ന് തന്നെ CPM ഈ ഘട്ടത്തിൽ തുറന്ന് സമ്മതിക്കുകയാണ്. രാഖി,
അൻവറിനെ തുറന്നു കാണിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് സ്വയം വിലയിരുത്തുകയാണ് CPM സംസ്ഥാന സമിതി. PV Anwar ഇടത് വഞ്ചകനെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനായില്ല. ഇടത് വോട്ടിൽ ഒരു വിഭാഗം അൻവറാണ് കൊണ്ടുപോയത്. ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾക്കും അൻവർ തടയിട്ടു. UDF negative വോട്ടിൽ വലിയ പങ്ക് അൻവറിന് കിട്ടിയെന്നും CPM വിലയിരുത്തലുണ്ടായിരിക്കുകയാണ്. എന്തായാലും അൻവറിനെതിരെ രംഗത്ത് എത്തുകയാണിപ്പോൾ CPM.